കണ്ടോ നല്ല അടിപൊളി ഫ്ലവർ പോട്ട് എടാ മോനെ മണിക്കുട്ട അതിലൊന്നും തൊടല്ല കേട്ടോ പൊട്ടും അതെന്നെ ചക്ക അതിലൊന്നും പോയി തൊടണ്ട അത ഞാൻ നിലത്തി വീണാ അത് പൊട്ടും ആകെ നീ എന്നെ പഠിപ്പിക്കാൻ വരുന്നത് വേണ്ട എനിക്ക് അറിയാം ഇത് ചില്ലിന്റെ ഫ്ലവർ പോട്ട് ആണെന്ന് ആ അവിടെ എന്നെ പഠിപ്പിക്കാൻ വരിയ ഇത് കാണാൻ എന്ത് ഭംഗിയാ നമ്മൾ വീട്ടിൽ ഇതുപോലെ തന്നെ വാങ്ങിക്കായിരുന്നു എടാ നീ ഇപ്പോ വന്നേ എനിക്ക് വെറുതെ അത് തൊടാൻ നിൽക്കണ്ട എടി നിന്നോട് ഞാൻ ഒരു വട്ടം പറഞ്ഞു ടാ മിണ്ടാ നിക്കാതെ പോയിക്കോന്ന് എടാ മോനെ അതിര് തൊടല്ലടാ മണിക്കുട്ടാ എന്നെ നോക്കണല്ലോ എന്നച്ചാ ഇതെനിക്കൂട്ടാ അത് പൊട്ടി നടരിയല്ലേ ഓയ് പെണ്ണിന്റെ കൂട്ടാ തോറ്റു അയ്യോ അത് പൊട്ടി നീ പറഞ്ഞു കാരണാ അത് പൊട്ടിയது ആഹാ ഇപ്പോ എന്നെ എന്റെ കൂട്ടേട്ടാട്ടാ എന്താ ഇവിടെ ശബ്ദം കേട്ടേ എന്താ കില്ലിനെ കുപ്പി വീണ പോലെ അല്ലേ തന്നേ എന്നേ ഈശരാ ഇങ്ങന പൊട്ടിയേ എന്തണ്ടായേ അമ്മേ ആമല പുണ്ണാര മോ പൊട്ടിച്ചടാ അല്ല അമ്മേ അറിയാതെ എന്റെ കയ്യിൽ നിന്ന് നടത്തേക്കി വീണു ഇതാ

പറയണ്ട ഞാൻ പോയിട്ട് പറഞ്ഞതാ അവനോട് അതിനൊന്നും പോയി തൊടല്ലേന്ന് അവ കേക്കണ്ടേ അവിടെ ഇരിക്കേ ഇതൊക്കെ ഞാൻ చేദുണ്ട് വേണ്ട നേ അങ്ങേ തരനേക്കിയോ ഞാൻ ചെയ്യാം പക്കലങ്ങ് മാറ്റി അമ്മ തരിക്കട്ടെ ശരി ചേച്ചി ഞാൻ ചായ എടുത്തിട്ട് വരാ ആ ഓ ഈ കുട്ടിയോ പണി ഇണ്ടാക്കി തരണോ ഇതി വൈകിയോ ആ ഉണ്ടല്ലോ എന്താ വിശേഷം രാജേന്ദ്രചേട്ടാ ചേട്ടനെ ഈ വഴിക്കൊന്നും കാണുന്നില്ലല്ലോ ഇവിടെ കണ്ടടാ ഇപ്പൊറത്തേക്കൊന്നും ഇറങ്ങാറില്ല അങ്ങനെ കണ്ടില്ലേ വിഷേ എല്ലാരും ഇരിക്കി ഇരിക്ക ആ സതീഷെ ഞങ്ങൾ വന്നതേ രവിയുടെ എൻഗേജ്മെന്റ് പറയാനാണ് ഈ ഞായറാഴ്ചയാണ് ആ ഇവള് പറഞ്ഞിരുന്നു നിശ്ചയ കണ്ടെന്ന് ഞായറാഴ്ചയാണ് ഇരിക്കും ആ അത് ശരിയാ എങ്കി നമുക്ക് പോവാം ചായ குடிച്ചിട്ട് പോയേ മതി നിങ്ങൾ ഇതെൊരു കാര്യം അയ്യോ പിള്ളേരെ അവൻ അവടെ കളിക്കയാണ് ഇട നെയി മാണിക്കൂട്ടന്റെ മകൻ ഞാൻ ഇിക്കണ ശരിയാണല്ലോ വന്നപ്പം മുതൽ ഇവന്റെ മകൻ ഇങ്ങനെയാണല്ലോ അതാ അണ്ടല്ലോ ഒരു സംഭവം ഉണ്ടായി അന്റെ വീട്ടിലെ ദേ പാറോ ഉണ്ടായിരുന്നട്ടോ എന്നെ കയ്യിൽമേടിക്കേ നീ പാറ പാറോ പാറി വേണ പാറ പാറോ നിങ്ങടെ വീട്ടിലെ